ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി.
ഇങ്ങനെ തോന്നി എന്നൊന്ന് എടുക്കാനേ.
ഇന്നെ എടുക്കാൻ കാരണം എന്താ? അളിവനെ എടുക്കാൻ കാരണം എന്താ?
ഇവാ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട്.
പിന്നെ
വേറെ മത്സരിച്ച ചേട്ടാ ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ കൊറേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൊപ്പിക്ക് ഒരു കാർ ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഗുരുതരമായ പരിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ, അതായത് കാർ ബിൽഡ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ വേറെ കാര്യങ്ങളൊന്നും സീനായിട്ടില്ല. ഇൻഡിക്കേറ്റർ ഇട്ട് ഒരുത്ത റോങ് സൈഡ് കയറി വന്ന് സീനുണ്ടാക്കിയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറെ ഓട്ടോ ചേട്ടന്മാർ വന്നിട്ട് കൊണയടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇൻഡിക്കേറ്റർ ഇടുവോ? ഇൻഡിക്കേറ്റർ എന്തെന്ന് അറിയാവോ? ഇത് ചോദിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ തുടങ്ങണമെന്ന് തന്നെ എനിക്ക് തോന്നി. ആക്സിഡന്റിന് ശേഷം തൊപ്പി അവിടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
മത്സരിച്ച ചേട്ടാ ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ കൊറേ വർത്താനാക്കല്ല. ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നേ. ആ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാണ്.
എന്താ കാര്യം? എന്താ നിങ്ങൾ കണ്ട നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളയാൻ നിന്നതാ, മനസ്സിലായ?
ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടനാ. ആ മത്സരം ഏത് മത്സരം?
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വളഞ്ഞതാ.
അല്ല, നിങ്ങൾ കണ്ടില്ല മത്സരം? നിങ്ങൾ കണ്ട മത്സരം?
നമ്മളല്ലല്ലോ, നമ്മളെ പ്രശ്നമാണോ? നമ്മളെ പ്രശ്നമാണോ?
ആര് പ്രശ്നം? ആര് പ്രശ്നം?
രണ്ട് വണ്ടിയല്ല. നിങ്ങൾ എന്താണ് പറയണത് സഹോദര? നിങ്ങൾ എന്താണ് പറയണത്?
നമ്മൾ കാണുന്നുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട്,
എങ്ങനാ?
ആ എന്നിട്ട് എന്താ കണ്ടത്?
നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്താ കണ്ടത്? എന്താ കണ്ടത്?
നിങ്ങൾ കയറി ശരിയല്ല പറഞ്ഞു.
എന്താ കണ്ടത്?
നമ്മൾ കയറി ശരിയല്ലേ
നിങ്ങൾ സ്ലോ ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരും കണക്ക്.
ചേട്ടാ? നമ്മൾ ഇങ്ങോട്ടല്ലേ
രണ്ട്
അതെ അതെ,
ചേട്ടാ പോണ? നമ്മൾ എന്തിനാ ചേട്ടാ? നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട്
നമ്മളെന്തിന്
നമ്മൾ എന്തിനാന്നല്ല ചോദ്യം.
ഇങ്ങോട്ടല്ലേ പോണ? പിന്നെ
ചേട്ടാ ഇൻഡിക്കേറ്റർ എന്തിനാ?
അതാണോ അതിന്റെ മര്യാദ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട്
നിങ്ങൾ ഓട്ടോ
ഞാൻ ഓനോട് പറഞ്ഞു,
ഇങ്ങോട്ടല്ലേ പോണ?
ഓടിക്കുന്നല്ലേ? ഓ, ഇവർക്ക്
പുള്ളി ഫ്രണ്ടിൽ നിന്ന്
എടാ
ആ ശീലം
ഇങ്ങോട്ട്
ഞാൻ ഓനോട് പറഞ്ഞു.
ഉണ്ടാവില്ലടാ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ല. ഇവർ പറഞ്ഞല്ല,
എന്ത് ശീലം?
പിന്നെ എന്താണ്
ഇൻഡിക്കേറ്ററിന്റെ ശീലം ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല. ഇവര് കണ്ടിട്ടും പറയുന്നില്ല.
പറയുന്നത് നീ പേടിപ്പിക്കുന്നു,
എന്താണ്? ആ പറയൂ, എന്താ എന്താ മര്യാദക്ക്?
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും.
ചുമ്മാ ഇടിച്ച് കയറാണ്. ഉള്ള കാര്യം പറയാം, ഒരു ആക്സിഡന്റ് ഉണ്ടായി, അത് തെറ്റിപ്പം തൊപ്പിയുടെ ഭാഗത്തായിക്കോട്ടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്തായിക്കോട്ടെ, തെറ്റ് ആരുടെ ഭാഗത്തായാലും ഇനിയിപ്പോ ആർക്കെങ്കിലും തെറ്റ് പറ്റിയാണല്ലോ ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. ആരെങ്കിലും ഒരാൾ റോങ് സൈഡ് ഇടിച്ച് കയറിയതാവോ എന്തോ ആവും. ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരുടെ ആ ഒരു തിളപ്പ് അതെനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഉള്ള കാര്യം പറയാലോ, നല്ല ഒന്നാം തരം പോക്കറ്റ് തന്നെ വിളയാട്ടം തന്നെ അവിടെ കിടന്ന് വിളയുന്നത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇൻഡിക്കേറ്റർ എന്താന്ന് പോലും അറിയാത്ത ഓട്ടോ ചേട്ടന്മാരാണ് അവിടെ കിടന്ന് പൂന്ത് വിളയാടുന്നത്. അവിടെ ഇടിച്ചവനും ഇടി കൊടുത്തവനും വലിയ വിഷയമില്ലാതെ അവർ തമ്മിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നിൽക്കുമ്പോൾ അവിടെ കൊരു പൊട്ടിയത് ഓട്ടോച്ചാട്ടന്മാർക്കാണ്. ഓട്ടോച്ചാട്ടന്മാർക്ക് കൊണ്ടളവി നിൽക്കുകയാണ്. എന്തായാലും ബാക്കി തൊപ്പി ഇതുമായി റിലേറ്റഡ് പറയുന്ന കേട്ടോ.
ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി. വണ്ടി ഞാനാ ഓടിച്ചത്, പക്ഷെ മിസ്റ്റേക്ക് ഓന്റെ ഭാഗത്താ. ഓന്റെ വണ്ടിയും പോയി, എന്റെ വണ്ടിയും പോയി.
അതായത് തൊപ്പിയാണ് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പോസിറ്റ് വന്നവൻ ഇൻഡിക്കേറ്റർ ഇടാതെ വന്ന് ഇടിച്ച് കയറി കൊടുത്തതാണെന്നാണ് തൊപ്പി പറയുന്നത്. തൊപ്പി പറയുന്ന ഭാഗം മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയത്തില്ല. എന്തായാലും വണ്ടി ആക്സിഡന്റ് ആയിട്ടുണ്ട്. തൊപ്പി പറയുന്നതിൽ എനിക്ക് ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അത് ആ ഒരു രീതിയിലാണ് തൊപ്പി പറയുന്നത്. അതിപ്പോ വലിയൊരു സീനാക്കിയൊന്നും പറയുന്നില്ല. ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് തൊപ്പി പറഞ്ഞു വെക്കുന്നത്. ഓപ്പോസിറ്റ് വന്ന ഇൻഡിക്കേറ്റർ ഇടാതെ വന്ന് അതുകൊണ്ട് ഇടിച്ച് കയറി പണിപാലും വെള്ളത്തിൽ കിട്ടിയെന്ന്. എന്നാൽ അവിടെ നിൽക്കുന്ന ഓട്ടോ ചേട്ടന്മാർക്കാണ് കുരു പൊട്ടെ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓട്ടോ ചേട്ടന്മാർക്ക് ഇൻഡിക്കേറ്റർ എന്നാൽ എന്തെന്നെങ്കിലും അറിയാവോ? എവിടെ എന്ത് തേങ്ങ, ഒരു കീരവത്ത് അറിയാതെയാണ് വന്ന് നിന്നങ്ങ് നിൽക്കുന്നത്. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു കുത്തി വളപ്പ് വളയ്ക്കുന്ന കുറെ ചേട്ടന്മാരുണ്ട്, ഓട്ടം ഓടിക്കുന്ന ചേട്ടന്മാർ. എല്ലാവരെയും ജനറലൈസ് ചെയ്യുന്നില്ല, എങ്കിലും കുറെ പേരുണ്ടേ. ചുമ്മാ റോക്കറ്റ് കണക്കിന് പോയിട്ട് ഇങ്ങനെയൊക്കെ ഇടിച്ച് തെറിപ്പിക്കും, അങ്ങോട്ട് ഇടിച്ച് വളച്ച് തെറിപ്പിക്കും. ഇത് ബാക്കിൽ നിന്ന് ഓണാൻ്റെ ഉയിര് പോകും. ആ ലെവലിലാണ് ഇവന്മാർ ചില സമയത്ത് ചിലവന്മാർ ഓടിക്കുന്നത്. അതുകൊണ്ട് ഓട്ടോ ചേട്ടന്മാർ വന്ന് സദാചാരം ഓളി അങ്ങ് വലിയ മാസമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇടിച്ചവനും കൊണ്ടവനും അവിടെ പ്രശ്നമില്ലാതെ അവരിങ്ങനെ സൈഡിൽ മാറി നിൽക്കുമ്പോഴും ചേട്ടന്മാർക്കാണ് അവിടെ മാസ്മരീന പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള ധൃതിയിൽ നിൽക്കുന്നത്. ഇതിന് താഴെ വന്നിട്ടുള്ള അന്ന് രണ്ട് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. അവന്മാരുടെ കൊണച്ച സ്വഭാവം കണ്ടില്ലേ, ഒന്നും മേടിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല, ചിലപ്പിന് കുറവുമില്ല. ഓട്ടോ ചേട്ടന്മാരെയാണ് സത്യമുള്ള കാര്യമാണ് ആരായാലും കമന്റിലൂടെ പറഞ്ഞത്. പോലീസ് തീരുമാനിക്കും സദാചാരം ഓട്ടോക്കാർ കാണിക്കേണ്ട ആരായാലും. ഓട്ടോക്കാർക്ക് എന്ത് ഇൻഡിക്കേറ്റർ? വളരെ സത്യമായ ഒരു കാര്യം. ഓട്ടോക്കാർക്ക് എന്ത് ഇൻഡിക്കേറ്റർ? ഒരു ഇൻഡിക്കേറ്ററും ഇല്ല. ഇൻഡിക്കേറ്റർ ഇടാൻ അറിയില്ല എന്നിട്ടാ ഗുണ പറയുന്ന വരും കുറെ എണ്ണം. സത്യം, ഇൻഡിക്കേറ്റർ ഇടാനും അറിയത്തില്ല, എന്തിനാണ് വണ്ടി ഓടിക്കണേന്ന് അറിയാത്ത ഓട്ടോ ചേട്ടന്മാർ കുറച്ചു പേര് ഇതുപോലത്തെ ആൾക്കാരുണ്ട്. അവരാണ് വന്ന് കിടന്ന് ഗുണയണിക്കുന്നത്. ഓട്ടോയ്ക്ക് 3 വീലുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ നിന്ന് പിന്നെ ഒറ്റ ഒടിപ്പിൽ പോകാൻ പറ്റും. കാറിന് അതുപോലെ പോകാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ നിങ്ങൾ ഒറ്റ ഒടിപ്പ്. ഈ സാധനം നമ്മൾ ബാക്കിൽ നിന്ന് പോണവന്മാരെ നെഞ്ച് സ്ഥലമകത്ത് ഇടിക്കുന്ന ഇടിപ്പറിയണം. ഇവന്മാർ ഇങ്ങനെ പോയിട്ട് കൊണ്ടിട്ട് അങ്ങ് വളച്ചുള്ള ഇൻഡിക്കേറ്ററും ഒരു തേങ്ങയിലൊരു മങ്ങ ഒട്ടവും ഇല്ല. പോയി ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവന്മാരെ കൂടെ ഉള്ള കുറെ വിവരമില്ലാത്തവന്മാരും കൂടി ചേർന്ന് തന്നെ കണ്ട് നെഞ്ചത്തിടിച്ചങ്ങ് കയറും. അതാണ് പതിവ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇത് കണ്ടിട്ട് ഓട്ടോക്കാരുടെ ഭാഗത്താണോ തെറ്റ് അതോ തൊപ്പിയുടെ ഭാഗത്താണോ തെറ്റെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കിത് കണ്ടിട്ട് ഈ വണ്ടി ഇടിച്ചവനും ഇടി കൊണ്ടവനും പ്രശ്നമില്ല, അവിടെ നിന്നവന്മാർക്കാണ് പ്രശ്നം. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി പോലീസുകാർ വന്നിട്ട് അവരത് സെറ്റിൽ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓട്ടോ ചേട്ടന്മാർ കടന്ന് കുരുവട്ടേണ്ട കാര്യമില്ല. ആൾക്കാർക്കൊന്നും ഒരു ഗുരുതര സീനും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നപ്പോൾ വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലത്തെ സാധനം ആൾക്കാർ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, തൊപ്പിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ ന്യൂട്രൽ പിടിച്ച് നൈസായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് പോലെ വന്നു കയറിയ കുക്കിന്റെ ഐശ്വര്യമായിട്ട് ഒരു വിഷയം ഉണ്ടാകുന്നത്. ആക്സിഡന്റ് പിന്നാലെ ഇങ്ങനെ ഒരു സംഭവം കൂടി അവിടെ സംഭവിക്കുന്നത്. ആരാണ് ഈ കുക്ക്, എന്താണ് സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം.
കുക്ക് ചെയ്യുക, ഫുഡ് കൊണ്ട് തരുക. ഇതെന്തിനേക്ക് ഇത്രയും സെറ്റപ്പ്? ഇവന് മറ്റേ ഇതെല്ലാം കൊടുത്തേ, സാധാ വേഷം കൊടുത്തേ.
എടാ വേണ്ട, കുറച്ചേരം ഇങ്ങനെ ഇരിക്കട്ടാ.
ഇവന്റെ ഡ്രസ് കൊടുക്ക്, ഡ്രസ് വാങ്ങിച്ചു കൊടുക്ക്.
എന്തല്ലേ സാറല്ലേ?
ആ, എന്നിട്ട് നിക്ക്, പറ, എന്റെ കഥയെല്ലാം പറ. എന്നിട്ട്
കഥയൊന്നുമില്ല, പുതിയൊരു എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല, ഒരു കൈ നോക്കാം, അത്രേ ഉള്ളൂ. വേറെ ഇപ്പൊ എന്താണ്? സന്തോഷം. കാരണം വെച്ചാല് അല്ല അങ്ങനെയല്ല, എത്രയോ ആളുകളുടെ ഇടയിൽ നിന്ന് എന്നെ ജസ്റ്റ് ഒന്ന് ഇതാക്കാനോ 17 ഫോളോവേഴ്സ് ഉള്ള ഒറ്റ റീല് കാരണം അടിച്ചു കയറി.
ആ.
അപ്പൊ ആ റീൽ ഇപ്പൊ 2 മില്യൺ ആയി തോന്നുന്നു.
ആ.
പിന്നെ അതിന് ശേഷം ഞാൻ thank you.
ഓ, ചെക്കൻ ഫുൾ പവറിലാണല്ലോ. ഇതെന്താണ് ഇവരെന്തിനാ ഇങ്ങനെ അടിക്കുന്നത്?
അടിക്കാൻ പറ്റൂല ഇതാ.
പോയി ഡ്രസ്സെല്ലാം മാറ്റി വന്നേ, നല്ല ഡ്രസ്സ് ഇട്.
ഇത് നിനക്കുള്ള ഡ്രസ്സാ.
അപ്പൊ ഞാൻ ഈ ഡ്രസ്സിൽ വരും, നിങ്ങൾക്ക് മനസ്സിലായി.
എങ്ങനെ നിനക്ക് ഇവിടെ ഡ്രസ്സ് വേണ്ടേ?
ഇതെന്താണ്?
ഇത് കുക്കിന്റെ ഡ്രസ്സാ.
ഇത് കുക്കിന്റെ ഡ്രസ്സ്.
ഇട്ടിട്ടോ?
ഇപ്പൊ വേണ?
ആ
ആ ഇവിടെ ക്യാരക്ടർ. എടാ നീ ഇവിടെ ഒരു ക്യാരക്ടറാണ്. എടാ
പിന്നെ പോരെ?
അല്ല, നീ
നീ കുക്ക് മാത്രല്ല, നീ ലൈഫിലൊരു ക്യാരക്ടറും കൂടിയാണ്. അപ്പൊ നമ്മൾ പറയുന്ന ഡ്രസ്സെല്ലാം ഇടണം, മനസ്സിലാ?
ഇപ്പഴാ?
ആ ഇപ്പൊ ഇടണം. നിക്ക് കുറച്ച് കഴിഞ്ഞ് ഇടാം, നിക്ക്.
അപ്പൊ ഓര് കാണൂലേ?
ആ ഇടാ. അല്ല ചെക്കൻ ഒന്ന് പ്രൗഢിയിൽ ഇരിക്കട്ടെ.
എന്തായാലും ഉണ്ടോ?
എന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യ്, ഇൻട്രൊഡ്യൂസ് ചെയ്യ് ചാറ്റിനോട്. എടാ ഇതെന്താടാ ചാറ്റ് മൊത്തം മഴവില്ലേ?
അപ്പൊ ഇപ്പൊ നിങ്ങള് മഴവില്ല് പറയൂ, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ അമ്പിളിമാനും സൂര്യനൊക്കെ ആക്കും.
എടാ പോട്ടടാ, നിർത്തടാ.
ഗൈസ്
ജാസി എന്നാണ് കുക്കിന്റെ പേര്. ഇന്റർവ്യൂ ഒക്കെ വെച്ചിട്ടാണ് കുക്കിനെ സെലക്ട് ചെയ്തിരിക്കുന്ന തൊപ്പി. എന്തായാലും വന്നു കയറിയ കുക്കിന്റെ ഐശ്വര്യം പോലെ തന്നെ തുടക്കത്തിൽ തന്നെ വണ്ടി എഴുതി പടമായിട്ടുണ്ടെന്നാണ് നാട്ടുകാരും തൊപ്പിയുടെ ഫാൻസും പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. കൊള്ളാം, വന്നു കയറിയ കുക്കിന്റെ ഐശ്വര്യം തന്നെയാണ്. പക്ഷെ ഇവൻ കുറച്ച് ഓവർ ഷോ പോലെ എനിക്ക് ഫീൽ ചെയ്ത്, എന്തോ വരുത്തി ശ്രമിക്കുന്നില്ല, ആ ഒരു സാധനം ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ക്രമേണ ആക്ടിങ്ങിൽ കുറച്ചുകൂടിയൊക്കെ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച് സെറ്റ് ആവുമായിരിക്കും. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു ഷോ ഓഫ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, സ്വാഭാവികം.
ഇങ്ങനെ തോന്നി എന്നൊന്ന് എടുക്കാനേ.
നിന്നെ എടുക്കാൻ കാരണം എന്താ? എടാ ഇവനെ എടുക്കാൻ കാരണം എന്താ?
ഇവ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട്.
പിന്നെ
വേറെന്തോ മെയിൻ കാരണം എന്തോ ഉണ്ടായിട്ടില്ല, ഞാൻ മറന്നുപോയി. അല്ല പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലല്ലേ? കൊറേ ആൾക്കാർ നോക്കി ഇവന്റെ ഏറ്റവും കൂടുതൽ ചാറ്റ്.
thank you thank you thank you
ആ നിന്നെ എടുക്കാനുള്ള മെയിൻ കാരണം ചാറ്റ്.
ആ വീഡിയോ
guys. നിങ്ങൾ എത്ര മഴവില്ലിട്ട് കഴിഞ്ഞാലും കാര്യമില്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർ.
കാരണം എന്തായി കഴിഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 പൂച്ചെണ്ടുകൾ ആശംസകൾ അർപ്പിക്കുകയാണ് എൻ്റെ സുഹൃത്തുക്കളെ.
അയ്യോ എന്താ വിനയം, സൂപ്പർ അഭിനയം. എന്തായാലും ഇവൻ ബോച്ചെ പോലത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തിനാണോ എന്തോ നോക്കാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതാണ് കുക്കിന്റെ വേഷം.
ഇത്രയും സെറ്റപ്പ് ഒന്നും വേണ്ട. പറയാ കണ്ണെടുത്ത് മാറ്റി. ഇത് ആട് കേട്ടാ, ഇതേതാ? ആ ഇനിയിപ്പൊ നിന്റെ എല്ലാം എന്റെ താന്നല്ലോടാ.
സുഖല്ലേ?
കണ്ണട ആക്കിയാടാ പേര്.
നീ വാ, എവിടെ പോത്?
സെർച്ച്
എടി ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട്.
താക്ക് വെച്ച് വളമ്പണം. ഇപ്പൊ പറയുന്ന വർത്താനെല്ലാം മാറും മോനെ, മാറും.
ഒന്നും സീനില്ല. ഇല്ല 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 ഇല്ല. എന്തായാലും എനിക്ക് ഇവിടെ എത്താൻ പറ്റില്ല, ബാക്കി ആയിക്കോളും. ഒന്നും സീനില്ല.
സാലറി എത്ര? സാലറി ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല.
സാലറി വേണ്ട
നിക്ക,
അവനൊരു സാലറി പറഞ്ഞിട്ടുണ്ട്.
വേണ്ട.
അത് ഇവർ ഓവറാക്കുന്നതെന്ന് വേണ്ടെന്നെല്ലാം പറയും. അത് കുറച്ച് കഴിയുമ്പോ അവർക്ക് മാറിക്കോളും. ഓക്കെ, പണി ഇപ്പഴേ എടുപ്പിക്കാൻ തുടങ്ങണോ? ചാറ്റ്
ആ ഇത് ട്രെയിലടിക്കാ, ട്രെയില് നോക്കാം. എന്താ
നോക്കട്ടല്ല.
എന്താ?
നീ എന്തെല്ലാം ഉണ്ടാക്കും, എന്തെല്ലാം ഉണ്ടാക്കും.
സാലറിയുടെ കേസ് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നത്. വേറൊന്നുമല്ല, തൊപ്പിയുടെ കൂടെ ഓരോ ആൾക്കാരെ പുതുതായിട്ട് നിർത്തുന്നുണ്ടല്ലോ, പൈസ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്ത് തന്നെ നിർത്തുക. അല്ലെങ്കിൽ നാളൊരു കാലത്ത് പറയും അവൻ എന്നെ വെച്ച് കുറെ ഉണ്ടാക്കി, അവൻ എന്നെ വെച്ച് കുറെ ഉണ്ടാക്കി, അവൻ എന്നെ വെച്ചും റീച്ച് ഉണ്ടാക്കി, എന്നെ വെച്ചും കണ്ടന്റ് ഉണ്ടാക്കി. അത് കേൾക്കാതിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു തീർത്ത് വിടുക. അല്ലെങ്കിൽ നാളൊരു കാലത്ത് അങ്ങനത്തെ വർത്തമാനം തൊപ്പി ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എനിക്കതൊരു ഫ്രീ അഡ്വൈസ് ആയിട്ട് തരണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ്. അവൻ സാലറി വേണ്ടെന്ന് പറഞ്ഞാലും കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു വിടുക. പിന്നെ തൊപ്പിയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ അവനും റീച്ച് കിട്ടും. അതുകൊണ്ട് ആ റീച്ച് മാത്രം മതിയെന്നാണ് അവൻ ഇപ്പൊ പറയുന്നത്. പക്ഷെ നാളൊരു കാലത്ത് തൊപ്പിക്ക് നെഗറ്റീവ് വരാതിരിക്കാനും ഇവന്മാർ വന്നിട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കേണ്ട സ്ഥാനത്ത് കൊടുത്തു തന്നെ വിടുക. എന്തായാലും ആക്സിഡന്റും പിന്നാലെ കുക്കിന്റെ എൻട്രിയും, എന്തായാലും കുക്കിന്റെ എൻട്രിയും പിന്നാലെ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് വന്നു കയറ കുക്കിന്റെ ഐശ്വര്യം എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഓട്ടോ ചേട്ടന്മാരെ സ്വന്തമായിട്ട് ഒരു ഇൻഡിക്കേറ്റർ ഇടാൻ അറിയില്ലെങ്കിലും മറ്റുള്ളവരുടെ ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിൽ അവിടെ പോയി അടിയും കലഹവും ഉണ്ടാക്കാൻ നിങ്ങളെ പോയിട്ടേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.